ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിലേക്കാട്ടെ ഇന്നത്തെ പോക്ക്. അവിടെ തനിനാടൻ ഫെസ്റ്റ് നടക്കുന്നുണ്ട് എന്ന് കേട്ടു. പറഞ്ഞ പോലെ തന്നെ ഇതാ തനി നാടൻ ഐറ്റംസ്. നാടൻ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര നാടൻ. ചിലപ്പോൾ ഈ ഒരു ഐറ്റംസൊക്കെ നാട്ടിൽ പോലും ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടാവില്ല. ഇവിടെ ഈ ഐറ്റംസൊക്കെ കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലാണ്. നാടൻ ഐറ്റംസ് മിസ് ചെയ്യുന്നവർക്കുള്ള നല്ലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയും കൂടിയാണ്. മൺചട്ടിയിലെ കുറേ വെറൈറ്റീസ് അവിടെ കാണാൻ പറ്റും. പിന്നെ നമ്മൾ ചിരട്ടക്കയിൽ, ഭരണി, എന്താ പറയുക, അമ്മിയും കല്ലും, അങ്ങനെ എന്താ പറയുക, മറന്നുപോയ കുറേ ഐറ്റംസാണ് ഇപ്പോൾ ഇന്നലെ കണ്ടത്. 3 ദിവസത്തേക്കാട്ടെ ഇത്. ഇവിടെ നാഷണൽ ഡേയോടനുബന്ധിച്ച് ഇവിടെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലും പിന്നെ ഓൾമോസ്റ്റ് എല്ലാ സെയിൽ നടക്കുന്ന സ്ഥലത്തും സ്പെഷ്യൽ പ്രൊമോഷൻ ഓഫറൊക്കെ ഉണ്ട്. ഇന്ത്യൻസിനെന്ന് പറഞ്ഞാലും പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക് വേണ്ട A to Z items ഇവിടെ ഉണ്ട്. നമ്മൾ കണ്ണൂരുകാർക്ക് പ്രത്യേകിച്ച് ഫെമിലിയർ അല്ല ഈ നൊങ്ക് എന്ന് പറയുന്ന സാധനം, അതും വേണമെങ്കിലുണ്ട് കേട്ടോ അവിടെ. ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിൽ ഇവിടെ ഖത്തറിലുള്ളവർ പോവുകയാണെങ്കിൽ കുറച്ച് സമയം എടുത്തിട്ടാണ് നോക്കണം കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മൾ കണ്ടു മറന്നും കേട്ടു മറന്നു പോയ സാധനങ്ങൾ പോലും ഉണ്ട് ഇവിടെ. പൂക്കളുടെ ഒരു സെക്ഷനാണത്. എനിക്ക് ഭയങ്കര അട്രാക്റ്റീവ് ആയി തോന്നിയിട്ടുള്ളത് നമ്മളെ മുല്ലപ്പൂ കേട്ടോ. എത്ര കാലമായി കണ്ടിട്ട് മുല്ലപ്പൂ. ഇതിങ്ങനെ നല്ല സ്റ്റൈലായിട്ട് ബോക്സിലൊക്കെ ആക്കി വരുന്നുണ്ട്. പണ്ട് സ്കൂളിലൊക്കെ ഉണ്ടാകുമ്പോൾ കേട്ടോ ഇതെല്ലാം കണ്ടു മറന്നിട്ടുള്ളത്. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഇത്രയും അധികം ഐറ്റംസ് ഒന്നിച്ചാണ് ഖത്തറിൽ കാണുന്നത്. എല്ലാം വാങ്ങാനൊന്നുമില്ല, പക്ഷേ എല്ലാം കാണുമ്പോൾ കിട്ടുന്നൊരു സുഖം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു രസമുള്ള സുഖമാണ്. പ്രത്യേകിച്ച് നമ്മളെ നാടൻ ഐറ്റംസ്. ഇത് കുറച്ച് ഡിമാൻഡുള്ള സാധനമാണ്, എല്ലാവരും വാങ്ങുന്നുണ്ട്. ഉപ്പിലിട്ടതും അതുപോലെ തന്നെ ഉപ്പും മുളകും തേച്ചിട്ടും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമാങ്ങ. വെജിറ്റബിൾ ഐറ്റംസ് ആയാലും നമ്മളെ കേരളക്കാർ ഉപയോഗിക്കുന്ന എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. കണ്ടില്ലേ, തേങ്ങയും ചേമ്പും എന്താ പറയുക, പലതിൻ്റെ പേര് പോലും എനിക്കറിയില്ല. പിന്നെ ഞാൻ നോക്കി കണ്ടത് ഇതാ പച്ചപ്പുളിയാണ്. പിന്നെ നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ഇതാ ബോക്സിലാക്കിയിട്ട് ഇങ്ങനെയുണ്ട്. നൊങ്കാന്ന് തോന്നി ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഉണ്ട് പ്രൊമോഷനിൽ. ഉറുമാമ്പഴം വാങ്ങിയാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം വെച്ചാൽ അത് കട്ട് ചെയ്ത് കഴിക്കില്ലെന്ന് അങ്ങനെയുള്ളവർക്കുണ്ട് കേട്ടോ. പരസ്യം കണ്ടപ്പോൾ വാങ്ങാൻ ഉറപ്പിച്ചു പോയ സാധനം ടെൻഡർ കോക്കനട്ട് പായസം. വാവ്, പൊളി ടേസ്റ്റ് എന്നൊന്നും പറയാനില്ല, ഒരു ആവറേജ് ഒപ്പിക്ക അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ ബേക്ക്, കാജ, എന്താ പറയുക, അച്ചപ്പം, അങ്ങനെയുള്ള കുറേ ഐറ്റംസ്. അലുവ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കോഴിക്കോടൻ അലുവ എന്നൊക്കെ ഭയങ്കര പരസ്യത്തിൽ കണ്ടിരുന്നു, പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വാങ്ങാനല്ലെങ്കിൽ എപ്പോഴും ഇതൂടെ നടന്നിട്ട് പോകുന്നൊരു കാര്യമാണ് ഈ പാത്രത്തിൻ്റെ സെക്ഷൻ. സ്റ്റീൽ പാത്രം ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ട്രഡീഷണലായിട്ടുള്ള ഒരുപാട് എന്താ പറയുക, വിളക്ക് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. ഈ ഒരു സെക്ഷനിൽ വന്നപ്പോൾ ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ. സ്മെല്ലുണ്ടാകുന്ന ഒരുപാട് സാധനങ്ങൾ, നമ്മളെ ഊത്, അതുപോലെ തന്നെ കുന്തിരിക്കം, അങ്ങനെയുള്ള സംഭവങ്ങളുടെ ഒരു സെക്ഷൻ തന്നെയായിരുന്നു. എനിക്കൊന്ന് രണ്ട് ഐറ്റത്തിൻ്റെ പേര് മാത്രമേ അറിയുള്ളൂ, പക്ഷേ ഭയങ്കര ഡിവൈൻ സ്മെല്ലായിരുന്നു അവിടെ. ഞാനൊരിക്കലും മിസ്സാക്കാത്ത വേറൊരു സെക്ഷനാണ് ഹൈപ്പർ മാർക്കറ്റിലെല്ലാം പോലെ. ഇതാ മീൻ, ചെമ്മീൻ, കൂന്തൽ, ഞണ്ട് എല്ലാം ഉണ്ട്, A to Z items. അതുപോലെ തന്നെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് നല്ല അയക്കൂറ. ഒന്ന് രണ്ട് ദിവസം ഞാൻ നല്ല തിരക്കിലായിരിക്കും, അതുകൊണ്ട് മീനോട് കളിക്കാൻ സമയമില്ല, അതുകൊണ്ട് വാങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ എല്ലാ ടൈപ്പ് ഉണക്കമീനും ഉണ്ട് ഇവിടെ, ഉണക്കച്ചെമ്മീനും ഉണക്കമീനും കാര്യങ്ങളൊക്കെ. ഇത് കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം വിചാരിച്ചു, പഠിച്ചോൻ എന്തിനാ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ കെട്ടി വലിച്ച് കൊണ്ടിരുന്നു, ഒരുപാട് വെയിറ്റും ആവും. എന്താ പറയുക, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ A to Z. എല്ലാ ടൈപ്പ് മിക്സറും മടക്ക കാജയും അതുപോലെ തന്നെ എന്താ പറയുക, പേരറിയാത്ത ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചിലപ്പോൾ നാട്ടിൽ പോലും ഇത്രയധികം വെറൈറ്റീസ് ഉണ്ടാവില്ല. ഇവിടെ എല്ലാ നാട്ടിലും സ്പെഷ്യൽസും വെറൈറ്റീസും കിട്ടാനുണ്ട്. ലഡു, പലതരം ജിലേബി, മൈസൂർ പാക്ക്, തേൻമുട്ടായി, അങ്ങനെ എന്താ പറയേണ്ടത്, ഒന്നും പറയാനില്ല. അതന്നെ സ്പൈസസിൻ്റെയും അച്ചാറിൻ്റെയും ഒരു ലോകം തന്നെ ഇവിടെ ഉണ്ടെന്ന് പറയാം. നിന്ന് തപ്പി എടുക്കണം കേട്ടോ, നമുക്ക് എന്ത് വേണമെങ്കിലും കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ടേക്ക് കെയർ, ബൈ.